ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വിക്രത്തിന്റെയും വേദയുടെയും പുതിയൊരു പ്രണയവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരു ദിവസം നമ്മുടെ വേദയെ കൊണ്ട് വിക്രം പുറത്തു പോകാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദയോട് വിക്രം പറയും, നീ വേഗം റെഡിയാവും, നമുക്കൊന്ന് പുറത്ത് പോയിട്ട് വരാമെന്ന് പറയും. അപ്പോൾ വേദ ചോദിക്കും, എന്താ എങ്ങോട്ടാണെന്നൊക്കെ ചോദിക്കുമ്പോൾ വിക്രം പറയും, നിനക്ക് എന്റെ കൂടെ വരാൻ വല്ല മടിയുണ്ടോ? വരാൻ പറ്റില്ലെങ്കിൽ നീ വരണ്ട, ഞാൻ ഒറ്റയ്ക്ക് പൊക്കോളാം എന്ന് പറയും കേട്ടോ. അപ്പോൾ വേദ പറയും, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല, ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞ് വേദ വേഗം പോയി റെഡിയാവാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നന്ദിനിയടുത്ത് ഇങ്ങനെ നോക്കി നിന്ന് കാണുന്നുണ്ട്, എന്നിട്ടാണ് അവൾക്ക് ഇത്ര വലിയ സന്തോഷം എന്നൊക്കെ നന്ദിനിയടുത്ത് വിചാരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ വേദയോട് ചോദിക്കാൻ നന്ദിനിയടുത്തേക്ക് പേടിയാണ്. ചോദിച്ചു കഴിഞ്ഞാൽ വേദ അതിന് നല്ല മറുപടി കൊടുക്കുമെന്ന് നന്ദിനിയടുത്തേക്ക് അറിയാം. അപ്പോൾ വിക്രം പറയുന്നതനുസരിച്ച് വേദ വേഗം റെഡിയായിട്ട് ഇറങ്ങി വരിക കേട്ടോ. അപ്പോൾ നന്ദിനിയടുത്ത് നോക്കി നിൽക്കുമ്പോൾ വേദയും വിക്രമും കൂടി ബൈക്കിൽ കയറി പോകുന്നതാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ വേദനെ കൊണ്ട് ഇങ്ങനെ വിക്രം പോവുകയാണ്. അപ്പോൾ വിക്രം പോകുമ്പോഴൊക്കെ വേദ ചോദിക്കുന്നുണ്ട്, എവിടേക്കാണ് എന്തിനാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിക്രം പറഞ്ഞു, ഞാൻ പറയാം, നിന്നെ അവിടെ കൊണ്ടുപോയി നിർത്താമെന്നൊക്കെ പറയാട്ടോ. അങ്ങനെ വിക്രത്തിന്റെ കൂടെ വേദ പോയിട്ട് വേദേനെ കൊണ്ട് വിക്രം ഒരു തുണിക്കടയിലേക്കാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ വിക്രം പറയും, നിനക്ക് ഇത്ര നാളായിട്ട് ഞാനൊന്നും വാങ്ങി തന്നിട്ടില്ല, നിനക്ക് ഇഷ്ടമുള്ളത് എന്താണെന്ന് വെച്ചാൽ നീ ഇവിടെ നിന്ന് എടുത്തോളാൻ പറയാം കേട്ടോ. അത് എന്റെ വക നിനക്കുള്ളൊരു ഗിഫ്റ്റാണെന്ന് പറയാം, നീ എന്ത് വേണമെങ്കിലും എടുത്തോളാം വിക്രം വേദയോട് പറയാണ് കേട്ടോ. അങ്ങനെ വേദയ്ക്ക് വിക്രം ചുരിദാറൊക്കെ വാങ്ങി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.